അൻവർ റഷീദ് എന്ന പുതുമുഖ സംവിധായകന്റെ വരവറിയിച്ച ചിത്രമായിരുന്നു രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ രാജമാണിക്യം. മമ്മൂട്ടിയെ അതുവരെ കാണാത്ത രൂപത്തിലും കഥാപാത്രത്തിലും അൻവർ റഷീദ് അവതരിപ്പിച്ച ചിത്രം ഇൻഡസ്ട്രിയിൽ ഹിറ്റായി മാറി. ബെല്ലാരി രാജ എന്ന ഐക്കോണിക് കഥാപാത്രമായി മമ്മൂട്ടി നിറഞ്ഞാടിയ ചിത്രത്തിന് ഇന്നും വലിയ ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോഴിതാ ഇരുപത് വർഷത്തിന് ശേഷം വീണ്ടും തിരുവനന്തപുരം സ്ലാങ്ങിൽ ഒരു മമ്മൂട്ടി കഥാപാത്രം വരുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഫാലിമി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ നിതീഷ് സഹദേവനൊപ്പമാണ് മമ്മൂട്ടി കൈകോർക്കുന്നത്. ചിത്രം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിതീഷിന്റെ പോസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള ഒരു കോമഡി എന്റർടൈനറായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മഹേഷ് നാരായണൻ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയായതിനു ശേഷമാകും മമ്മൂട്ടി ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യുകയെന്നാണ് റിപ്പോർട്ടുകൾ. മെയ് അവസാനമോ ജൂൺ ആദ്യമോ ആയിട്ടാകും ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിക്കുക. ഫാലിമി പോലെ കോമഡി പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം തന്നെയാകും മമ്മൂട്ടി നിതീഷ് പ്രൊജക്ട് എന്നാണ് ആരാധകർ കരുതുന്നത്. അനുരാജ് ഓബിയും നിതീഷ് സഹദേവും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഈ വർഷം ഒടുവിലോടെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ എട്ടാമത്തെ പ്രൊജക്റ്റാണ് നിതീഷ് സഹദേവനൊപ്പമുള്ളത്. അതേസമയം മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും പുതിയ ചിത്രമായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത് കോടിയോളം നേടിയ ചിത്രം ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കുകയും ചെയ്തു. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മമ്മൂട്ടി കമ്പനിയുടേതായി ഇനി പുറത്തു വരാനുള്ളത്. വിനായകൻ നായകനാകുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയാണ് വില്ലൻ. ഏപ്രിൽ ഒടുവിൽ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.